nilambur നിയോജക മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ജൂൺ പത്തൊൻപതിന് നടത്തുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. സി പി എം സ്വതന്ത്ര M L A P V Anvar രാജിവെച്ചതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ്. വോട്ടെണ്ണൽ ജൂൺ ഇരുപത്തിമൂന്നിന് നടക്കും. ഉപതെരഞ്ഞെടുപ്പ് വിജ്ഞാപനം നാളെയുണ്ടാകും. പത്രിക സമർപ്പിക്കുവാനുള്ള അവസാന തീയതി ജൂൺ രണ്ടാണ്. മൂന്നിന് സൂക്ഷ്മ പരിശോധന നടക്കും. പത്രിക പിൻവലിക്കുവാനുള്ള അവസാന തീയതി ജൂൺ അഞ്ചാണ്. malappuram ജില്ലയിൽ മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. ഉപതെരഞ്ഞെടുപ്പ് വേഗം നടത്തണമെന്ന ആവശ്യം ഉന്നയിച്ച പി വി അൻവർ നേരത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകിയിരുന്നു. പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവി കൂടി നിർണ്ണയിക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇത്. സി പി എമ്മിനോടും മുഖ്യമന്ത്രി പിണറായി വിജയനോടും ഇടഞ്ഞാണ് P V Anvar M L A സ്ഥാനം രാജിവെച്ചത്. എൽ ഡി എഫിലുണ്ടായിരുന്ന വേളയിൽ യു ഡി എഫിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർത്തിയ, രാഹുൽ ഗാന്ധിക്കെതിരെ അപകീർത്തി പരാമർശങ്ങൾ നടത്തിയ അൻവറിനെ സഹകരിപ്പിക്കണോ എന്നതിൽ കോൺഗ്രസിൽ രണ്ടഭിപ്രായം ഉയർന്നിരുന്നു. അൻവർ രാജിവെച്ച് മാസങ്ങൾക്ക് ശേഷമാണ് അൻവറിനെ സഹകരിക്കുവാൻ യു ഡി എഫ് തീരുമാനിച്ചത്. തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന അൻവർ യു ഡി എഫിന് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. nilambur ഉപതെരഞ്ഞെടുപ്പും പിന്നാലെ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും കണക്കിലെടുത്താണ് അൻവറിനെ യു ഡി എഫുമായി സഹകരിപ്പിക്കണമെന്ന കാര്യത്തിൽ ഘടകകക്ഷികൾ ഒന്നിച്ചത്. നിലമ്പൂരിൽ അൻവറിന് വോട്ടർമാർക്കിടയിൽ കാര്യമായ സ്വാധീനം ചെലുത്തുവാൻ കഴിയും എന്നാണ് യു ഡി എഫ് വിലയിരുത്തൽ.
S S Gold, pure gold. S S Group, Nilambur.